റൈഹാനത്തെ കാരണമാണ് നമ്മൾ തങ്ങൾ ഇവിടെ എത്താനും ഇത്രയും ഉമ്മമാർക്ക് ഉള്ള നിസ്കാരക്കുപ്പായം മുസല്ലയൊക്കെ കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അപ്പോൾ എങ്ങനെയാണ് തങ്ങളായിട്ട് നിങ്ങൾക്ക് ഉള്ള ബന്ധം എങ്ങനെയാണ്?
തങ്ങളായിട്ട് ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു സുലൈഖ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു
ഉം.
ഒരു ചാരിറ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതിൽ ആ വീഡിയോ കണ്ടിട്ട് ഇവരെന്നെ വിളിച്ചതാണ്. ഈ സുലൈഖ താത്താനെ അവർക്ക് അവർക്ക് എന്താ സംഭവിച്ചത്, അവർ അവർക്ക് എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിച്ചിട്ട് ഇവരെന്നെ വിളിച്ചതാണ്.
ഉം.
അതിനുശേഷം അങ്ങനെ പരിചയപ്പെട്ട ഒരു ബന്ധമാണ്. അതിനുശേഷം അവർ പല ആൾക്കാർക്കും ഇതുപോലെ മുസല്ല അയച്ചു തരികയും ഞാൻ മുഖേന അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അതിൻ്റെ പേരിൽ ഇപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഇരുപത്തഞ്ച് മുസല്ലയുണ്ട്, നിങ്ങൾക്ക് അറിയുന്ന പാവപ്പെട്ട ആളുകൾക്ക് നമുക്കത് കൊടുക്കാം, പിന്നെ ആരാണെന്ന് വെച്ചാൽ നിങ്ങളാളെ കണ്ടുവച്ചോളി, ഞങ്ങളിങ്ങനെ വന്ന് കൊടുക്കാം, നിങ്ങളൊരു സമയം ഡേറ്റും പറയുകയാണെങ്കിൽ അവരിവിടെ വന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളറിയുന്ന കുറച്ച് പറ്റ പാവങ്ങളായിട്ടുള്ള ഒന്നിനും ഗതിയില്ലാത്ത കുറച്ച് ആൾക്കാരെ നമ്മൾ കണ്ടെത്തി അങ്ങനെ അതിന്നിവിടെ വെച്ച് കൊടുത്തു.
ഉം. അതാണ് ഇപ്പോൾ ഒരു ഇവിടെ എത്തിയിട്ട് ഇത്രയും ആൾക്കാർക്ക്, ഇത്രയും ഉമ്മമാർക്ക് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായത്.
അങ്ങനെ
അപ്പോൾ തുടർന്നുള്ള വീഡിയോയിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഉസ്താദ് കൊടുക്കുന്നതും അത് ആ ഉമ്മമാരെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ തുടർന്ന് കാണും.
ഏകദേശം നിങ്ങളെ മേപ്പാടി വയനാട് ഭാഗങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ വേണ്ടുകൊണ്ട് പത്ത് എഴുന്നൂറ്റി അമ്പതോളം മുസല്ലകളും നിസ്കാര കുപ്പായങ്ങളൊക്കെ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഇത് ഞാനല്ല തരുന്നത്, ഒരുപാട് ആളുകളോട് ഇങ്ങനെ അർഹതപ്പെട്ട ആളുകൾക്ക് ചോദിച്ച് വാങ്ങി ഇങ്ങനെ എത്തിക്കുന്നു. പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടൊരു പ്രവൃത്തി ചെയ്യുക മരിക്കുന്നവരെ. അള്ളാഹിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകാനുള്ള ഇൻഷാ അള്ളാഹ് പോകുന്നതിൻ്റെ മുമ്പ് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട എന്ത് പ്രവൃത്തിയാണോ അത് നമ്മൾ സ്വീകരിക്കുക ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് നമ്മൾ മേപ്പാടിയിൽ കുറച്ചുമ്മമാർക്ക് സദക്കയായി മുസല്ല കൊടുക്കാൻ വേണ്ടി, നിങ്ങൾ തന്ന മുസല്ല സദക്കയായി എത്തിക്കാൻ വേണ്ടി വന്നതാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഉമ്മമാരൊക്കെ കുറേ സമയമായി കാത്തിരിക്കുന്ന, ചില സാങ്കേതിക കാരണത്താൽ കുറച്ച് നേരം വൈകിപ്പോയിട്ടുണ്ട്. നമ്മളിവിടെ എത്തിച്ചേരാൻ മറ്റൊരു ഉമ്മയാണ് കാരണം. ഏഴ് മാസം മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലിലും നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ഉമ്മയെ പരിചയപ്പെടുത്തിയിരുന്നു മരുമകൾക്ക് വേണ്ടി. ആ മരുമകൾക്ക് വേണ്ടി അല്ലേ, ആ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞില്ലേ, ഇപ്പൊ റാഹത്തല്ലേ, അൽഹംദുലില്ലാ. ഈ സഹോദരൻ നിങ്ങളെ നിങ്ങളാരായിരുന്നു അമ്മ?
എൻ്റെ അമ്മായി.
അമ്മായിയമ്മ. പിന്നെ നിങ്ങളെ ഭാര്യ അല്ലേ? നിങ്ങളെ മോളാണോ ആ ഉമ്മാൻ്റെ?
അല്ല, എൻ്റെ അമ്മായിൻ്റെ മോളെ അമ്മായി.
ആ മോളാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും നിങ്ങളിലൂടെ നിങ്ങൾ തന്ന സദക്ക അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇതുപോലെ ഒരുപാട് ഉമ്മമാർ ഒരുപാട് ആളുകൾക്ക് ഈ മേപ്പാടിയൊക്കെ ഞാൻ അയച്ചു കൊടുത്തു. നിങ്ങൾക്കറിയാലോ, നിങ്ങളായിട്ട് ഒരുപാട് നിങ്ങളെ മുമ്പ് ഞാൻ ഉമ്മാക്കൊന്ന് അയച്ചു തന്നു. ഇതുപോലെ എത്തിക്കുന്നത് ഞാനല്ല കേട്ടോ, ഞാൻ എൻ്റെ കൈ കൊണ്ട് തരികയല്ല, എൻ്റെ സഹോദരൻ, ഞാനൊരു ജോലിക്കാരനാണ്.
എൻ്റെ റബ്ബ് ഇഷ്ടപ്പെടുന്ന പ്രവൃത്തി ചെയ്യുന്ന ഒരു ജോലിക്കാരൻ മാത്രമാണ് ഞാൻ. അപ്പോൾ ഞാനൊരു ഉമ്മയും ബാപ്പയും ഇല്ലാതെ വളർന്നു. അപ്പോൾ ആ ഉമ്മമാരെ കാണുമ്പോൾ എൻ്റെ കാർഗോ ജോലിയിലൂടെ ഒരുപാട് ഉമ്മമാർക്ക് എൻ്റെ സഹോദരങ്ങളായ നൽകുന്നവരിലേക്ക് എത്തിക്കുന്നുണ്ട് ഞാൻ. അത് ഒരു ജോലിയാണ്. റബ്ബിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക, മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു ഇഷ്ടപ്പെട്ട പ്രവൃത്തി എന്തെങ്കിലും ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഉമ്മമാരെ കാട്ടിക്കൊണ്ട് വീഡിയോ എടുക്കുന്നത് ഇവരോട് ഒരു വെറുപ്പും ദേഷ്യവും ഒന്നുമില്ല, വിഷമമുണ്ട്, സങ്കടമുണ്ട്. കാരണം നമ്മൾ ഇതുപോലെ ആഗ്രഹിക്കുന്ന ഒരുപാട് ഉമ്മമാർ ഇപ്പൊ കണ്ണൂർ ജില്ലയിൽ പതിനഞ്ചെണ്ണം ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല ഭാഗത്തും ഇതുപോലെ എത്തിക്കാൻ വേണ്ടി മറ്റുള്ളവർ എത്തിക്കാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ ഇത് സദക്ക തന്നവര് ഞാനിത് ഏൽപ്പിക്കുന്നുണ്ടെന്ന് അറിയിക്കലും എൻ്റെ ബാധ്യത. ഇന്ന് ലോകം വളരെ വിചിത്രമാണ്. ചതിയും വഞ്ചനയും നിറഞ്ഞ ഈ ലോകത്ത് നമ്മൾ ചെയ്യുന്ന സദക്ക അത് കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം ഒറ്റൊന്നേ ഉള്ളൂ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം മറ്റുള്ളവർ തന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് എൻ്റെ കൈ കൊണ്ടാണ് കൊടുക്കുന്നത്, ഒരിക്കലും എടുക്കാൻ പാടില്ല. അപ്പോൾ എല്ലാ ഉമ്മമാരോടും സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്, നമ്മളെ ജീവിതം അള്ളാഹു ഒരു വിധത്തിൽ പല വിധത്തിലുള്ള പരീക്ഷണങ്ങളുണ്ടാവും, പല പ്രയാസങ്ങളുണ്ടാവും. അതൊക്കെ അനുഭവിച്ച് തരണം ചെയ്ത് ഒരുപാട് പരിഹാസങ്ങളൊക്കെ തരണം ചെയ്താണ് ഞാൻ മുമ്പോട്ട് വന്നിട്ടുള്ളത്. നമുക്കൊരു ലക്ഷ്യമേ പാടുള്ളൂ, ആഖിറം. അള്ളാഹു ഈ ദുനിയാവിൽ താൽക്കാലിക ജീവിതം തന്നതാണ്. നമ്മളെ സുഖിക്കാനല്ല ഇങ്ങോട്ട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. പല പ്രയാസങ്ങളും, ഓരോരുത്തരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും കേൾക്കുമ്പോൾ നെഞ്ചു പൊട്ടും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ ചെയ്യുക. ഞാൻ എത്തിപ്പെടാനുള്ള സാഹചര്യം ഇതാ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും അതവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് നിങ്ങൾ പറയാം. എന്നതിന് ശേഷം നമുക്കൊരു ദുആ ചെയ്യുക, ഉമ്മമാർക്ക് കൊടുക്കുക. അധികം ഇരുത്തി ബുദ്ധിമുട്ടിക്കേണ്ട, നോമ്പാണ്, ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് നിങ്ങൾ പറയാം.
അസ്സലാമു അലൈക്കും. ഈ സുഹൃത്തും ഈ സുഹൃത്ത് സംഭാവന ചെയ്ത, ഈ സദക്ക ചെയ്ത എല്ലാ നല്ല ജനങ്ങളെ, നല്ല മനുഷ്യന്മാരായ ആൾക്കാർക്ക് അള്ളാഹു തൗഫീക്കും ബർക്കത്തും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ. ഏ, പിന്നെ അതേമാതിരി ഉമ്മമാർക്ക് ഇത് കിട്ടിയത് അൽഹംദുലില്ലാ, അവർക്ക് നല്ലൊരു നമസ്കരിക്കാനുള്ളൊരു മനസ്സ് എപ്പോഴും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞു.
ഇത് നമ്മളെ മറ്റൊരു സഹോദരിയാണ് കേട്ടോ. നമ്മൾ ഈ സഹോദരൻ്റെ വീഡിയോന്റെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഷാ അള്ളാ ഇവരെ യാദൃശികമായിട്ട് കണ്ടുമുട്ടിയതാണ്. അള്ളാഹു താല നന്മ ചെയ്യാനുള്ള തൗഫീക്കും ഭാഗ്യവും നന്മ നിറഞ്ഞ ജീവിതവും അള്ളാഹു താല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം. ഇനിയും നിങ്ങൾക്ക് ഇതുപോലുള്ള കുറേ ആളെ സഹായിക്കാനുള്ള വിധി പഠിച്ചോൻ തരട്ടെ.
തീർച്ചയായിട്ടും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാം.
ദുആ ചെയ്യാം. അവിടെ നിങ്ങൾ തുടങ്ങാം ഇൻഷാ അല്ലാ. നിങ്ങൾ എടുത്തു കൊടുത്താളെ, എടുത്തു കൊടുത്താളെ. ദാ നിങ്ങൾ എടുത്തു കൊടുത്താളെ. ദാ ദാ കൊടുക്ക്, നിങ്ങൾ കൊടുത്താളെ.
അതുപോലെ തന്നെ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടണം, ക്ഷമിക്കണം.
ഈ രണ്ടെണ്ണാണ്.
എനിക്ക് ഈ ദുനിയാവിൽ ഞാൻ നന്നായി പോകണമെന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെ ഈമാൻ നഷ്ടപ്പെടാതെ അള്ള ഇഷ്ടപ്പെട്ട തരത്തിൽ ഈ ദുനിയാവിൽ നിന്ന് പോകണം. അതെല്ലാവരും പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അള്ളാഹുവിനെ സദാസമയം ഇബിലീസ് ലഅനത്തുല്ലാഹി അലൈഹി നമ്മളെ വെച്ചുകൊണ്ട് അപമാനിക്കുകയാണ്. നീ നിന്റെ ആദം സന്തതികൾക്ക് എന്തൊക്കെ കൊടുത്താൽ അവർ എൻ്റെ പിന്നാലെയാണെന്നുള്ള വരുത്തി തീർക്കുകയാണ്. അപ്പോൾ എന്താണ് മൂപ്പരെ ലക്ഷ്യം? മൂപ്പർക്ക് ഞാനിങ്ങനെ ഷാളിട്ടാലൊന്നും ഇബിലീസിന് ഒരു കുഴപ്പമില്ല, ഞാനിങ്ങനത്തെ വേഷം ഇട്ടാലൊന്നും മൂപ്പർക്ക് ഒരു കുഴപ്പമില്ല. മൂപ്പർക്ക് വേണ്ടത് എൻ്റെ ഈമാൻ ഇല്ലാണ്ടാവണം. അപ്പോൾ അള്ളാഹു
വേണ്ടി ആരാണോ തന്നെ ആ തന്ന ആളുകൾക്ക് വേണ്ടിയിട്ടും ഇതിവിടെ എത്താൻ കാരണക്കാരായവർക്ക് വേണ്ടിയിട്ടും ഇവര് ഒരുപാട് കഷ്ടപ്പെട്ട് അത്രയും ദൂരേന്ന് ഇവിടെ വരെ വണ്ടി ഓടിച്ച് വന്നിട്ടാണ് നമുക്കെല്ലാവർക്കും ഇത് തന്നിട്ട് പോയത്. അപ്പൊ അതിന് ഇവർക്കും കൂടി ആ ഒരു പ്രതിഫലം ഇവർക്കും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യും. ഇവർക്ക് ഇനിയും ഇതുപോലെ മറ്റുള്ളവർക്ക് കൊണ്ടു കൊടുക്കാനുള്ള ആരോഗ്യ ആഫിയത്തും പടച്ചോൻ പ്രദാനം ചെയ്യട്ടെ. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യാൻ, നിസ്കരിച്ചിട്ട് ഇവർക്കും ഇത് തന്ന ആൾക്കാർക്കും ഒക്കെ വേണ്ടി ദുആ ചെയ്യാം. ഇനി ഇതിന് വലിയ സഹായങ്ങൾ എല്ലാവർക്കും ചെയ്യാനും പറ്റും.